ജില്ലയിലെ പാട്ടക്കാലാവധി കഴിഞ്ഞ തോട്ടഭൂമികൾ ഉടൻ ഏറ്റെടുക്കണമെന്ന് പ്രകൃതി സംരക്ഷണ സമിതി. ജില്ലയിൽ യാതൊരുവിധ നിയമങ്ങളും പാലിക്കാതെ വൻകിട തോട്ടങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. നിയമവിരുദ്ധമായി തരംമാറ്റി ടൂറിസം പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. തരംമാറ്റലും മുറിച്ചുവിൽപ്പന നടത്തുന്നതും തടയാൻ നടപടി വേണം. നിയമപരമായി ഉടമസ്ഥതയില്ലാത്ത ഇത്തരം തോട്ടങ്ങളാണ് ജില്ലയിൽ വൻതോതിൽ മാറ്റുന്നതെന്നും പ്രകൃതി സംരക്ഷണ സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി.
സ്വാതന്ത്ര്യത്തിന് മുൻപ് ബ്രിട്ടീഷ് കമ്പനികൾക്കും പൗരന്മാർക്കും രാജാക്കന്മാർക്കും മറ്റും പാട്ടത്തിന് കൊടുത്ത എസ്റ്റേറ്റുകളിൽ ഇപ്പോൾ കൈവശം വെച്ച് വരുന്നവർക്ക് ഉടമസ്ഥതയില്ലെന്നും സർക്കാർ ഭൂമിയാണെന്നും നേരത്തെ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ വിധിയെ തുടർന്ന് ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് വയനാട്ടിൽ അട്ടിമറിക്കുകയാണെന്ന് പ്രകൃതി സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തുന്നു.
99 വർഷത്തേക്ക് വെച്ച് പാട്ടത്തിന് കൊടുത്ത ഭൂമിയുണ്ട്, ഒരുപാടുണ്ട്. മലയാളം പ്ലാന്റേഷൻ മുതൽ നമ്മുടെ ചുണ്ടയിലുള്ള പിന്നെ ചേലോട് എസ്റ്റേറ്റ് മുതൽ ഒരുപാട് എസ്റ്റേറ്റുകൾ, നമ്മുടെ വാര്യാട് എസ്റ്റേറ്റ് മുതൽ എല്ലാ എസ്റ്റേറ്റുകളും അതിൽ പെട്ടതാണ്. വാസ്തവത്തിൽ ഈ പിന്നെ രാജമാണിക്യം എന്ന് പറയുന്ന ഈ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി പിന്നെ സർക്കാർ പിന്നീട് നിശ്ചയിച്ച ലാൻഡ് റിസംഷൻ സ്പെഷ്യൽ ഓഫീസറുണ്ട്. അദ്ദേഹത്തിൻ്റെ കണക്കനുസരിച്ച് കേരളത്തിൽ ഏതാണ്ട് 3.5 ലക്ഷം, കൃത്യമായ കണക്ക് ഇപ്പോഴും സർക്കാരിൻ്റെ കയ്യിൽ, 3.5 ലക്ഷം ഏക്കറ ഭൂമി അങ്ങനെ നിൽക്കുന്നുണ്ട്.
100 ഏക്കറിൽ കൂടുതലുള്ള 48 കൈവശക്കാരുടെ കയ്യിൽ 59,000 ഏക്കർ ഭൂമിയുണ്ട്. ഇത് തിരിച്ചെടുക്കാൻ ജില്ലാ കളക്ടർ തയ്യാറാകുന്നില്ല. നിയമപരമായി ഉടമസ്ഥതയില്ലാത്ത ഇത്തരം തോട്ടങ്ങളുടെ കൈമാറ്റവും തരം മാറ്റലും ടൂറിസം പ്രവർത്തനങ്ങളും വ്യാപകമായി നടക്കുകയാണ്. 1000 ഏക്കർ വരെയുള്ള തോട്ടങ്ങളാണ് വൻതോതിൽ നിയമവിരുദ്ധമായി കൈമാറ്റം ചെയ്യുന്നത്. കോടികൾ ചെലവഴിച്ച് ടൂറിസം പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇത് അധികൃതർ കണ്ടു നിൽക്കുന്ന കാഴ്ചയാണ് ജില്ലയിലുള്ളതെന്ന് പ്രകൃതി സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തുന്നു. ഹാരിസൺസ് മലയാളം പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള വൻകിട തോട്ടങ്ങൾ കൈവശം വെക്കുന്ന ഭൂമി പോലും ഏറ്റെടുക്കാൻ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇവർ പറഞ്ഞു. News bureau, Kalpetta.